കൊല്ലൂരിൽ മൂകാംബികയായി എന്ന ഗാനവുമായി എത്തുന്നു രാധിക രാമചന്ദ്രൻ. ഈ ഗാനത്തിന് ഒരു വളരെ വലിയ പ്രത്യേകതയുണ്ട്. ഈ ഗാനം യാഥാർത്ഥ്യത്തിൽ തൻ്റെ ചെറുപ്പത്തിൽ ആലപിച്ചതും ഇതേ ഗായിക തന്നെയാണ്. ഞാൻ ഹൃദയപൂർവ്വം രാധിക രാമചന്ദ്രനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇപ്പോഴും ചെറുപ്പമാണ്. ഞങ്ങളൊക്കെ വളരെ കൊച്ചു സ്കൂളിൽ, എനിക്ക് തോന്നുന്നു മൂന്നിലോ നാലിലോ ഒക്കെ പഠിക്കുമ്പോൾ കണ്ടുമുട്ടിയ പാട്ടുകാരിയാണ്. പൊന്നു മിന്നു ഓഡിയോസിൻ്റെ എല്ലാം എല്ലാമാണ്. ഒരുപാട് നല്ല ഭക്തിഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഒരിടയ്ക്ക് ഭക്തിഗാന സീസൺ അല്ലെങ്കിൽ ഓഡിയോ കാസറ്റ്സിൽ ഒരച്ഛനും മകളുമായി സംശയം ചോദിക്കുന്ന ഓരോ ക്ഷേത്ര ഐതിഹ്യങ്ങളൊക്കെ ചോദിച്ചു പോകുന്നൊരു നോൺ സ്റ്റോപ്പ് അല്ലെങ്കിൽ ഒരു ലെങ്തി ആയിട്ടുള്ള ഭജൻ ടൈപ്പ് പാട്ടുകൾ ഞങ്ങൾ 2-3 മേജർ ക്ഷേത്രങ്ങളിലെ കുറിച്ച് ആറ്റുകാലും ഒക്കെ അല്ലേ നമ്മൾ പാടിയിട്ടുണ്ട്. പൊന്നു എന്ന് ഞങ്ങളൊക്കെ വിളിക്കുന്ന രാധിക രാമചന്ദ്രനെ വേദിയിലേക്ക്.
കൊല്ലൂരിൽ മൂകാംബികയായി കൊടുങ്ങല്ലൂർ കാർത്യായനിയായി ആറ്റുകാലിൽ ഭഗവതിയായി ആറ്റുകാലമ്മ. കൊല്ലൂരിൽ മൂകാംബികയായി കൊടുങ്ങല്ലൂർ കാർത്യായനിയായി ആറ്റുകാലിൽ ഭഗവതിയായി ആറ്റുകാലമ്മ. വാനഗംഗ ചോടി നിൽക്കും വാമദേവ നന്ദിനിയായി ദേവി കാർത്തിക ആറ്റുകാലമ്മ. കൊല്ലൂരിൽ മൂകാംബികയായി കൊടുങ്ങല്ലൂർ കാർത്യായനിയായി ആറ്റുകാലിൽ ഭഗവതിയായി ആറ്റുകാലമ്മ. ആറ്റുനോറ്റു വന്നെത്തി ഞാൻ ആറ്റുകാലിൽ പൊങ്കാലയ്ക്ക് ആലോല നീല നേത്രേ ആറ്റുകാലമ്മേ. ആറ്റുനോറ്റു വന്നെത്തി ഞാൻ ആറ്റുകാലിൽ പൊങ്കാലയ്ക്ക് ആലോല നീല നേത്രേ ആറ്റുകാലമ്മേ. പാലാഴിത്തിരപ്പോ തൃക്കണി കാണാനെത്തും ഭക്തർ മായേ നിൻ ചരണം പൊൻകണി കാണാൻ വരമരുളേണം വരദേ ശിവദേ ദേവി ആറ്റുകാലമ്മേ. വരമംഗളദായിനി ഭഗവതി ക്ഷിതിപാലിനി പാർവണ കാന്തിയുഗേ തവ പല്ലവ തല്ലജ പാദയുഗം സതതം ശരണം. വരമംഗളദായിനി ഭഗവതി ക്ഷിതിപാലിനി പാർവണ കാന്തിയുഗേ തവ പല്ലവ തല്ലജ പാദയുഗം സതതം ശരണം.
കൊല്ലൂരിൽ മൂകാംബികയായി, കൊടുങ്ങല്ലൂർ കാർത്യായനിയായി, ആറ്റുകാലിൽ ഭഗവതിയായി ആറ്റുകാലമ്മ. കാരുണ്യം കൊണ്ടുലകാകെ പാലിക്കും മംഗളമൂർത്തി, ആനന്ദ രൂപിണി ദേവി ആറ്റുകാലമ്മേ. കാരുണ്യം കൊണ്ടുലകാകെ പാലിക്കും മംഗളമൂർത്തി, ആനന്ദ രൂപിണി ദേവി ആറ്റുകാലമ്മേ. കാരുണ്യക്കടലേ നിൻ കനിവിനായി നിൽപ്പൂ ഞങ്ങൾ, അമ്മേ നീ അരുളൂ ഭവസങ്കടമോചനമരുളൂ ദേവി, വരദേ ശിവദേ ദേവി ആറ്റുകാലമ്മേ. വരമംഗളദായിനി ഭഗവതി ക്ഷിതിപാലിനി പാർവണ കാന്തിയുതി തവ പല്ലവ തല്ലജ പാദയുഗം സതതം ശരണം. വരമംഗളദായിനി ഭഗവതി ക്ഷിതിപാലിനി പാർവണ കാന്തിയുതി തവ പല്ലവ തല്ലജ പാദയുഗം സതതം ശരണം. കൊല്ലൂരിൽ മൂകാംബികയായി, കൊടുങ്ങല്ലൂർ കാർത്യായനിയായി, ആറ്റുകാലിൽ ഭഗവതിയായി ആറ്റുകാലമ്മ. വാനഗംഗ ചോടി നിൽക്കും വാമദേവ നന്ദിനിയ ദേവി കാർത്തിക ആറ്റുകാലമ്മ. കൊല്ലൂരിൽ മൂകാംബികയായി, കൊടുങ്ങല്ലൂർ കാർത്യായനിയായി, ആറ്റുകാലിൽ ഭഗവതിയായി ആറ്റുകാലമ്മ. വരമംഗളദായിനി ഭഗവതി ക്ഷിതിപാലിനി പാർവണ കാന്തിയുതി തവ പല്ലവ തല്ലജ പാദയുഗം സതതം ശരണം. വരമംഗളദായിനി ഭഗവതി ക്ഷിതിപാലിനി പാർവണ കാന്തിയുതി തവ പല്ലവ തല്ലജ പാദയുഗം സതതം ശരണം. Thank you.